മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
S S F Vailathur division മുപ്പത്തിരണ്ടാമത് edition സാഹിത്യോത്സവം ശനി ഞായർ ദിവസങ്ങളിൽ കുറുകത്താണിയിൽ നടക്കും. തലമുറകളുടെ ആഘോഷം ജെൻ കാർണിവൽ എന്ന പ്രമേയത്തിലാണ് സാഹിത്യോത്സവം. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആയിരത്തോളം ഫാമിലികളിലും നൂറിലധികം ബ്ലോക്കുകളിലും അൻപത്തിനാല് യൂണിറ്റുകളിലും ആറ് സെക്ടറുകളിലുമായി സാഹിത്യോത്സവ് പൂർത്തീകരിച്ചാണ് പൊന്മുണ്ടം ഡിവിഷൻ സാഹിത്യോത്സവ് കുറുകത്താണിയിൽ നടക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവിൽ അറുന്നൂറിൽ പരം പ്രതിഭകൾ നൂറ്റൻപത് മത്സരങ്ങളിലായി മാറ്റുരയ്ക്കും. ഡിവിഷൻ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി പ്രാസ്ഥാനിക സംഗമം, വിദ്യാർത്ഥി convention, family meeting, medical camp, സൗഹൃദ സംഗമം എന്നിവ നടത്തിയതായി സംഘാടകർ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് നാലിന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി സാഹിത്യോത്സവിന് തുടക്കമാകും. സ്വാഗത സംഘം ചെയർമാൻ കുഞ്ഞിമോൻ തങ്ങൾ പതാക ഉയർത്തും. S Y S Tanur zone finance secretary Sayyid Zakariya Jeelani പ്രാർത്ഥന നിർവഹിക്കും. S S F Kerala general secretary doctor Abubakar ഉദ്ഘാടനം ചെയ്യുന്ന സാഹിത്യോത്സവിൽ എഴുത്തുകാരൻ എം ജെ ശ്രീചിത്രൻ അതിഥിയാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുറുകത്താണിയിൽ ഡിവിഷൻ സാഹിത്യോത്സവ് മൂന്നാം തവണയാണ് കടന്നു വരുന്നത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം, പതിനഞ്ച് വർഷം മുമ്പ് സാഹിത്യോത്സവം നടന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം സാഹിത്യോത്സവനെ വരവേൽക്കാൻ വേണ്ടി വലിയ നല്ല ആവേശകരമായ തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനുബന്ധമായി വ്യത്യസ്ത പരിപാടികൾ നടന്നു. പത്തൊമ്പതാം തീയതി വിദ്യാർത്ഥി സംഗമത്തോടു കൂടി ആരംഭിച്ച പരിപാടി ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച പന്തലിലെ കാൽനാട്ടലും സൗഹൃദ സംഗമവും.
ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന സംഗമം സമസ്ത കേരള മുശാവറ അംഗം ഒ കെ അബ്ദുറഷീദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ജഅഫർ ഷാമിൽ ഇർഫാനി അനുമോദന പ്രഭാഷണം നടത്തും. എസ് എസ് എഫ് കേരള എക്സിക്യൂട്ടീവ് അംഗം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ അവാർഡ് ദാനം നിർവഹിക്കും. തലമുറകളുടെ ആഘോഷം എന്ന പ്രമേയത്തെ കേന്ദ്രമാക്കി ജെൻസിയുടെ ലോകം, മൈൻഡ് the gap എന്നീ ശീർഷകങ്ങളിലായി ജെൻ ഡയലോഗുകൾ നടക്കും. ജെൻ കണക്ട് എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായി ജനറേഷൻ എക്സിബിഷനും നടക്കുമെന്ന് സംഘാടകർ കൂട്ടിച്ചേർത്തു. സ്വാഗത സംഘം convener P Ismail master, Kerala Muslim Jamaath circle finance secretary K Hyderali Musliyar, division president K Shamsuddin Saqafi, division general secretary M Muhammad Suhail, division finance secretary K K Jabir, division സെക്രട്ടറിമാരായ സി കെ അഹമ്മദ് സഫ്വാൻ, വി കെ സഫ്വാൻ അദനി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.